ഇന്ന് രാവിലെയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ പ്രീ ബുക്കിംഗ് തുടങ്ങിയത്. വെറും അഞ്ചു മണിക്കൂർ കൊണ്ട് അമ്പതിനായിരത്തിലധികം ടിക്കറ്റുകളാണ് വിറ്റിരിക്കുന്നത്. പ്രീ ബുക്കിംഗ് വഴി മാത്രം നേടിയിട്ടുള്ള തുക എൺപത്തി അഞ്ച് ലക്ഷമാണ്. ഇത് കേരളത്തിലെ മാത്രം കണക്കാണ്. യു കെ അടക്കമുള്ള വിദേശ മാർക്കറ്റുകളിലും മഞ്ഞുമ്മൽ ബോയ്സിന് വമ്പൻ പ്രതികരണമാണ് ലഭിക്കുന്നത്. യു കെയിൽ കഴിഞ്ഞ ദിവസം പതിനൊന്നിലധികം ഹൗസ്ഫുൾ ഷോകൾ പ്രീ റിലീസ് ബുക്കിംഗിലൂടെ ചിത്രം നേടിക്കഴിഞ്ഞു. പോസിറ്റീവ് അഭിപ്രായം തന്നെ ചിത്രം നേടിയാൽ മികച്ച ബോക്സ് ഓഫീസ് കളക്ഷനാണ് കാത്തിരിക്കുന്നത് എന്ന് ഈ പ്രീ ബുക്കിംഗ് ഉറപ്പിക്കുന്നുണ്ട്. ജാനേമൻ എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച ചിദംബരമാണ് മഞ്ഞുമ്മൽ ബോയ്സ് സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിൽ സൗബിൻ ഷാഹിർ, Sreenath Bhasi, Balu Varghese, ഗണപതി, ലാൽ ജൂനിയർ, ചന്തു സലീംകുമാർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. സുഷിൻ ശ്യാം സംഗീതവും പശ്ചാത്തല സംഗീതവും ഒരുക്കുന്ന ചിത്രം കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ടാണ് ചിത്രീകരണം പൂർത്തിയാക്കിയിട്ടുള്ളത്. പറവ ഫിലിംസും ശ്രീ ഗോകുലം മൂവീസും ചേർന്നാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഈ സിനിമ എത്തിക്കുന്നത്. ബാബു ഷാഹിർ, സൗബിൻ ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഓൾ ഇന്ത്യ ഡിസ്ട്രിബ്യൂഷൻ ശ്രീ ഗോകുലം മൂവീസിന് വേണ്ടി ഡ്രീം ബിഗ് ഫിലിംസ് ആണ് നിർവഹിച്ചിട്ടുള്ളത്. കൊച്ചിയിലെ മഞ്ഞുമലിൽ നിന്ന് കൊടൈക്കനാലിലെ ഗുണ കേവ് കാണാനെത്തുന്ന ഒരു സംഘം യുവാക്കളുടെ കഥയാണ് മഞ്ഞുമ്മൽ ബോയ്സ് പറയുന്നത്. ഉലകനായകൻ കമൽഹാസൻ പ്രധാന കഥാപാത്രമായി എത്തിയ ഗുണ എന്ന ചിത്രം തിയേറ്ററുകളിൽ എത്തിയതോടെയാണ് ഗുണ കേവ് വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായി മാറിയത്. സിനിമയിൽ കാണുന്നത് പോലെ മനോഹരമാണ് സ്ഥലമെങ്കിലും അപകട മരണങ്ങളുടെ പേരിൽ കുപ്രസിദ്ധമാണ് ഗുണ കേവ്. കൊടൈക്കനാലിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെടുന്ന ഈ ഗുണ കേവ് ഉള്ളത്. കൊടൈക്കനാൽ സന്ദർശിക്കുന്നവരെല്ലാം കാണാൻ കൊതിക്കുന്ന ഒരു സ്ഥലമാണിത്. റോഡിൽ നിന്ന് കുറച്ചുള്ളിലേക്ക് മാറിയാണ് ഗുണ കേവ് സ്ഥിതി ചെയ്യുന്നത്. പാസ് എടുത്തു വേണം പ്രവേശിക്കാൻ. കുറച്ചു ദൂരം നടക്കുമ്പോൾ തന്നെ കൂറ്റൻ മരങ്ങൾ കാണാനാവും. കോടമഞ്ഞും കാറ്റും അനുഭവിച്ച് കിലോമീറ്ററുകളോളം വിശാലമായി കിടക്കുന്ന പൈൻമരങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര രസകരമാണ്. മരങ്ങളുടെ വേരുകൾ കെട്ടുപിണഞ്ഞ് വ്യാപിച്ചു കിടക്കുന്ന കാഴ്ച അത്ഭുതപ്പെടുത്തും. ഈ നടത്തം അവസാനിക്കുന്നത് പതിമൂന്ന് പേരുടെ ജീവനെടുത്ത ഗുണ കേവിന് സമീപത്തേക്കാണ്. സമീപത്ത് പത്ത് മീറ്റർ മാത്രം മാറിയാൽ അഗാധമായ കൊക്കയാണ്. കൊടൈക്കനാലിലെ സൂയിസൈഡ് പോയിന്റുകളിൽ ഒന്നാണിത്. എല്ലാ സമയവും കോടമഞ്ഞുകൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നതിനാൽ ഇതിന്റെ ആഴം അത്ര വ്യക്തമല്ല. മഞ്ഞ് മൂടി കിടക്കുന്നതുകൊണ്ട് ഇവിടം വ്യക്തമായി കാണാനും സാധിക്കില്ല. ചുറ്റും കൂറ്റൻ കമ്പിവേലി കെട്ടിത്തിരിച്ചാണ് സുരക്ഷ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ എത്തുന്ന എല്ലാവരുടെയും ശ്രദ്ധ മുഴുവൻ ഗുണ കേവിലേക്കാണെന്നുള്ളതിൽ സംശയമില്ല. എന്നാൽ സുരക്ഷ കണക്കിലെടുത്ത് ഗുഹ അടച്ചിട്ടിരിക്കുകയാണ്. ആർക്കും ഉള്ളിലേക്ക് പ്രവേശനമില്ല. ഏകദേശം അറുന്നൂറ് മീറ്റർ താഴ്ചയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗുണ കേവിനുള്ളത്. കൃത്യമായി ഇതിന്റെ ആഴം ഇന്നും നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. സമീപത്തെ കൊക്കയിൽ ജീവനൊടുക്കാൻ നിരവധി ആളുകൾ ഇവിടേക്ക് എത്തിയതോടെ ഗുണ കേവിലേക്കുള്ള പ്രവേശനം വനംവകുപ്പ് നിയന്ത്രിച്ചിട്ടുണ്ട്. പുറമേ നിന്ന് നോക്കാൻ സാധിക്കുമെങ്കിലും ഉള്ളിലെ കാഴ്ചകളൊന്നും വ്യക്തമല്ല. ഇരുട്ട് നിറഞ്ഞ നിലയിലാണ് ഗുഹയുള്ളത്. മുൻപ് ഗുഹയിൽ വീണ് അപകടത്തിൽപ്പെട്ടവരെ കുറിച്ച് ഒരു വിവരവും ലഭിച്ചിരുന്നില്ല.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ അമേരിക്കക്കാരനായ ബി എസ് വാർഡ് എന്നയാളാണ് കൂറ്റൻ മരങ്ങൾക്കിടയിലുള്ള ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഈ ഗുഹ കണ്ടെത്തിയത് എന്നാണ് ചരിത്രം. ഇരുട്ട് നിറഞ്ഞ ഭയാനകമായ ഈ ഗുഹയിലേക്ക് അന്നത്തെ കാലത്ത് ആളുകൾ ഇറങ്ങിയിരുന്നോ എന്ന കാര്യം വ്യക്തമല്ല. ഈ കാലഘട്ടത്തിലാണ് ഗുഹയ്ക്ക് ഡെവിൾസ് കിച്ചൺ എന്ന പേരും ലഭിക്കുന്നത്. മഹാഭാരതത്തിലെ പാണ്ഡവർ ഇവിടെ എത്തിയതായും പരാമർശമുണ്ട്. ഗുണ കേവിലെ അപകടത്തിൽപ്പെട്ടവരിൽ ഒരാൾ മാത്രമാണ് ജീവനോടെ പുറത്തു വന്നത്. എറണാകുളത്ത് നിന്ന് രണ്ടായിരത്തി ആറിൽ ഇവിടെ എത്തിയ വിനോദയാത്രാ സംഘത്തിലെ ഒരാളാണ് ജീവനോടെ രക്ഷപ്പെട്ട ഏക ഭാഗ്യവാൻ. ആ കഥ തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് പറയുന്നത് എന്നാണ് സൂചന.